ഞെട്ടി, ശരിക്കും ഞെട്ടി. ആര് ഞെട്ടി, എപ്പോൾ ഞെട്ടി, എങ്ങനെ ഞെട്ടി എന്നൊന്നും ചോദിക്കരുത്, കഥയിൽ ചോദ്യമില്ല. പക്ഷേ ഈ ഒരു കഥയിൽ കാര്യമുണ്ട്. ഞെട്ടിച്ചത് ഞങ്ങളൊന്നല്ല കേട്ടോ. കോഴിക്കോട് വിഷൻ്റെ ടീമോ ഞങ്ങളെ കേബിൾ TV operators അസോസിയേഷനോ ഒന്നല്ല ഞെട്ടിച്ചത്. ഇന്നലെ സംസ്ഥാനത്തുള്ള ഒരു വിഭാഗം, ഒരു രാഷ്ട്രീയ പാർട്ടിയെ അല്ലെങ്കിൽ ഒരു മുന്നണിയെ മൊത്തത്തിൽ ഞെട്ടിച്ചൊരു വ്യക്തിയുണ്ട്. ഞാൻ ആ സസ്പെൻസ് ഒന്നുമില്ല, അറിയാലോ. പി വി അൻവർ സാഹിബ്, അവരുടെ MLA, ഇടതുപക്ഷ MLA. അദ്ദേഹം ചന്തപ്പടിയിൽ നമ്മളെ ചന്തക്കുന്ന്, നിലമ്പൂർ ചന്തക്കുന്നിൽ ഇന്നലെ നടത്തിയിട്ടുള്ള ആ ഒരു എന്താ പറയുക, അതിഭയങ്കരമായ ഒരു പൊതുയോഗം, ഒരു പൊതുസമ്മേളനം, അത് ചില കേന്ദ്രങ്ങളെ ഞെട്ടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ തുടക്കത്തിൽ പറഞ്ഞത് ഞെട്ടി. ശരിക്കും അൻവർ ആയിരുന്നു ഇന്നലത്തെ താരം. കഴിഞ്ഞ കുറേ ദിവസമായിട്ട് പി വി അൻവർ തന്നെയാണ് താരം. അൻവർ പോലീസിനെതിരെ ആരോപണം ഉന്നയിക്കുന്നു, പോലീസിലെ ഉന്നതർക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നു, അത്തരം കാര്യങ്ങളൊക്കെ നടക്കുന്നു. ഒടുവിൽ മുഖ്യമന്ത്രിയുമായി പി വി അൻവർ നേരിട്ട് കൊമ്പ് കോർക്കുന്നു. ഈ വിഷയത്തിന് ശേഷമാണ് തീപ്പന്തമായി, സ്വയം തീപ്പന്തമാവും എന്ന ഒരു അവകാശവാദം ഉന്നയിച്ച് അൻവർ നിലമ്പൂരിൽ ഒരു പൊതുയോഗം വിളിക്കുന്നു. എനിക്ക് ജനങ്ങളോട് സംസാരിക്കാനുണ്ടെന്ന് പറയുന്നു. രഞ്ജിത്ത്, ആ ദൃശ്യങ്ങൾ എനിക്ക് തോന്നുന്നു ഒരു രാഷ്ട്രീയ പാർട്ടി, ഒരു മുന്നണിയോ രാഷ്ട്രീയ പാർട്ടിയോ സംഘടിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ നിലമ്പൂരിൽ ഇന്നലെ എത്തിയിട്ടുണ്ട്. അതിൽ CPIM സഹയാത്രികരുണ്ട്. CPIM മുൻ ലോക്കൽ സെക്രട്ടറിയാണ് അതിന് സ്വാഗതം, ലോക്കൽ കമ്മിറ്റി അംഗമാണ്, ഏരിയ കമ്മിറ്റി അംഗമാണ് അതിന് സ്വാഗതം പറഞ്ഞത്. അദ്ദേഹം നിലമ്പൂർ മേഖലയിൽ ഒരു ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്നു. ശരിക്കും അക്ഷരാർത്ഥത്തിൽ ഇന്നലെ ഒരു കേരളത്തിലെ രാഷ്ട്രീയഗതി എങ്ങോട്ട്, അല്ലെങ്കിൽ കേരളത്തിലെ രാഷ്ട്രീയം, ഇടതുപക്ഷ രാഷ്ട്രീയം എങ്ങോട്ട് എന്നൊക്കെ വലിയ ചോദ്യം ഉയർത്തുന്ന രീതിയിലേക്കാണ് പി വി അൻവർ ഇന്നലെ നിലമ്പൂരിൽ നടത്തിയിട്ടുള്ള. ഒരു സംശയവും വേണ്ട അക്കാര്യത്തിൽ. നമ്മളതിൽ രാഷ്ട്രീയം ഒന്നും കാണുന്നില്ല, വിവാദങ്ങളിലേക്ക് പോകുന്നില്ല. അൻവർ എന്ത് വിചാരിച്ചുവോ അതിൻ്റെ ഇരട്ടിക്ക് അൻവറിന് നടത്താൻ സാധിച്ചു എന്നുള്ളതാണ്. ഇന്ന് കോഴിക്കോട് മുതലക്കുളത്ത് വൈകിട്ട് പി വി അൻവർ എത്തുന്നു. നമ്മുടെ മാമി തിരോധാന കേസിനെ കുറിച്ചുള്ള സുപ്രധാനമായ വെളിപ്പെടുത്തലുകൾ അവിടെ ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. ഏതായാലും പി വി അൻവറിൻ്റെ ആ ഒരു ഫുൾ സ്ക്രീൻ ദൃശ്യം തരാൻ പറ്റുമോ രഞ്ജിത്ത്? ആ ക്രൗഡ്, അൻവർ അഭിസംബോധന, യെസ്, ഓ ബിൽഡിങ്ങിൻ്റെ മുകളിലൊക്കെ ആളുകൾ തടിച്ചുകൂടി നിന്നിട്ട് കാണുന്നു. ആ മൈതാനം മുഴുവൻ ആളുകളെ കൊണ്ട് നിറയുന്നു. പി വി അൻവർ യഥാർത്ഥത്തിൽ താരമായി മാറുന്നു. പി വി അൻവർ പേടി സ്വപ്നമായി മാറുന്നു എന്ന് പറയുന്ന ആളുകളുമുണ്ട്. അൻവർ സ്വന്തമായി ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നില്ല, പക്ഷേ ജനങ്ങളുടെ പാർട്ടിക്കൊപ്പം ഞാനുണ്ടാകും എന്ന് പറയുന്നിടത്ത് ഒരു വ്യക്തമായ സൂചന അൻവർ നൽകുന്നു. അൻവർ UDF-ലേക്ക് ചേക്കേറുമോ? വി ഡി സതീശനും പി വി അൻവർ തമ്മിലുള്ള അന്തർധാര എത്രത്തോളം സജീവമാണ്, അത് റാഡിക്കലായിട്ടുള്ള മാറ്റമാണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ അതൊക്കെ വരും ദിവസങ്ങളിൽ നമുക്ക് അത് പൊതുസമൂഹത്തെ അറിയിക്കേണ്ടി വരും. അത് എന്തായാലും പുറത്തെത്തും. ഞാൻ ആ സന്ദേശത്തിൽ ശങ്കരാടിയുടെ ഒരു വാക്കൊരിക്കൽ കൂടി കടമെടുക്കുന്നു പി വി അൻവറിനെ സൂചിപ്പിക്കാൻ.
UDFും PV അൻവറും തമ്മിലുള്ള അന്തർധാര എത്രത്തോളം സജീവമാണ് എന്നറിയാൻ, അത് റാഡിക്കലായുള്ളൊരു മാറ്റമാണോ എന്നുകൂടി അറിയാൻ നമുക്ക് കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് വൈകിട്ട് കോഴിക്കോട് മുതലക്കുളത്ത് PV അൻവർ എത്തുന്നു. PV അൻവർ എവിടെ മാമി തിരോധാന കേസിലെ ചില വെളിപ്പെടുത്തലുകൾ നടത്തും. അതിൽ പോലീസിൻ്റെ അന്വേഷണത്തിൽ വന്ന അപാകത വെളിപ്പെടുത്തും. പോലീസ് ആ കേസിലും പോലീസ് ആരോപണ വിധേയരാണ്. മലപ്പുറം SP അതിൽ ആരോപണ വിധേയനായിരുന്നു. ആ കാര്യങ്ങളൊക്കെ ഇന്ന് കോഴിക്കോട് PV അൻവർ വെട്ടിത്തുറന്ന് പറയും എന്ന് പ്രതീക്ഷിക്കാം. ഒരുപക്ഷെ ഈ നിലമ്പൂരിലെ അത്രയും ഒരു ഡെൻസിറ്റി ക്രൗഡ് അതിനെ നിലനിർത്താൻ കോഴിക്കോട് അൻവറിന് സാധിക്കുമോ എന്നൊക്കെ നമുക്ക് ചോദിക്കേണ്ടി വരും. കാരണം മലബാർ മേഖലയിൽ പാർട്ടിക്കുള്ളിൽ തന്നെ ഉള്ള ആളുകൾക്കിടയിൽ ഒരു ഹീറോ പരിവേഷം എന്തുകൊണ്ട് അൻവറിന് വന്നു എന്നത് ഒരുപക്ഷെ പാർട്ടി കേന്ദ്രങ്ങളെ, CPM കേന്ദ്രങ്ങളെ പോലും ഞെട്ടിക്കുന്ന രീതിയിലാണ് ഈ ക്രൗഡ് അൻവർ ഇന്നലെ വിളിച്ചു ചേർത്ത ആ പൊതുയോഗത്തിലെ ക്രൗഡ് നമുക്ക് തെളിയിച്ചിട്ടുള്ളത്. ഏതായാലും ഈ ഒരു വാർത്തയുടെ ഈ ഒരു വിശേഷത്തോടു കൂടി PV അൻവർ ഇന്ന് കോഴിക്കോട് മുതലക്കുളത്ത് എത്തുന്നു എന്ന ഒരു വിശേഷം അറിയിച്ചുകൊണ്ട് വാർത്താ പ്രഭാതം ആരംഭിക്കുന്നു. ഇനി നമുക്ക് നമ്മുടെ പ്രാദേശിക വാർത്തയിലേക്കും നമ്മുടെ നാട്ടിലെ ചില കാര്യങ്ങളിലേക്കും നാട്ടുകാരുടെ പ്രശ്നത്തിലേക്കൊക്കെ പോകാം. ഇത് പറഞ്ഞു പോയത് ഇന്ന് കോഴിക്കോട് PV അൻവർ എത്തുന്നു എന്നൊരു കാര്യം സൂചിപ്പിക്കാനും PV അൻവറും പിന്നെ UDFും തമ്മിലുള്ള അന്തർധാര, ഒപ്പം തന്നെ റാഡിക്കൽ മാറ്റമാണോ, ഇടത് കേന്ദ്രങ്ങളെ എത്രത്തോളം ഞെട്ടിച്ചു എന്നൊക്കെ സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് PV അൻവറിനെ ആദ്യം എടുത്തിട്ട് നമ്മൾ വാർത്താ പ്രഭാതം തുടങ്ങിയത്. ഇനി